നമസ്കാരം. വളരെ കൊട്ടിഘോഷിച്ച് ഇപ്പോഴും പറയുന്ന നവകേരള സദസ്സ് എന്നത് പിണറായി വിജയന് വീണ്ടും വീണ്ടും കുരുക്കായി മാറുകയാണ് എന്നാണ് കാണുന്നത്. ഇപ്പോഴിതാ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനോട് നവകേരള സദസ്സിലെ കണക്കുകൾ എന്താണെന്ന് അറിയിക്കണമെന്ന് ചോദിച്ചിരിക്കുന്നു. കണക്ക് ആവശ്യപ്പെട്ടിരിക്കുന്നു. അതിലെ സാമ്പത്തിക ക്രമക്കേടുകൾ ധാരാളമുണ്ട് എന്ന പരാതി കേന്ദ്രത്തിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രം നവകേരള സദസ്സിന്റെ കണക്കുകൾ മുഴുവനും എത്തിക്കണമെന്നും അതിൽ കേന്ദ്രത്തിന്റെ ഫണ്ട് പോലും വകമാറ്റി ചെലവാക്കിയാണ് ഇത്തരത്തിൽ ഒരു ധൂർത്ത് യാത്ര നടത്തിയത് എന്നും കേന്ദ്രം നിരീക്ഷിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ചീഫ് സെക്രട്ടറിക്ക് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ഓഫീസിൽ നിന്നും പ്രത്യേക നിർദ്ദേശം വന്നിരിക്കുന്നു, കത്തുകൾ വന്നിരിക്കുന്നു, നവകേരള സദസ്സിന്റെ കണക്കുകൾ കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. ഇതിനു മുമ്പ് തന്നെ ഇപ്പൊ കേന്ദ്രം ചോദിച്ചാൽ കൊടുക്കുമോ എന്നത് നമുക്ക് കണ്ടറിയണം. പലപ്പോഴും കേന്ദ്രത്തോട് ചോദിക്കുന്ന കാര്യങ്ങളും വിശദീകരണങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയും നിഷേധാത്മക നിലപാടെടുക്കുകയും ചെയ്യുന്ന രീതിയാണ് പിണറായി സർക്കാരിനുള്ളത്. ഇതിനു മുമ്പും ഇതുപോലെ കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥ എന്താണ്, ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥ എന്നും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് പ്രതിസന്ധി എന്നതിനെക്കുറിച്ചും വിശദീകരണം വേണമെന്ന് കേന്ദ്രം നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു ചീഫ് സെക്രട്ടറിയോട്. ചീഫ് സെക്രട്ടറി ഇത് കൊടുത്തിട്ടില്ല. പിന്നെ കൊടുത്താൽ മതി, ഇപ്പോഴൊന്നും കൊടുക്കണ്ട, പിന്നെ കൊടുത്താൽ മതി, പതിയെ കൊടുത്താൽ മതി എന്നൊക്കെയാണ് മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറി നിർദ്ദേശം കൊടുത്തത്. ഗവർണർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ പരാതികൾ ലഭിച്ചു. ഗവർണറും ഈ സാമ്പത്തിക തിരിമറികളെ അല്ലെ സാമ്പത്തിക ദുരിതത്തെക്കുറിച്ചും പ്രതിസന്ധിയെക്കുറിച്ചും നിങ്ങൾ ഹൈക്കോടതിയിൽ കേരളം ശക്തമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് സത്യവാങ്മൂലം കൊടുത്തില്ലേ, അപ്പോൾ എന്താണ് ഈ സാമ്പത്തിക പ്രതിസന്ധി, എങ്ങനെയാണ് എന്ന് ചോദിച്ചുകൊണ്ട് അതിൻ്റെ വിശദീകരണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഗവർണർ ചീഫ് സെക്രട്ടറി കത്തയച്ചിട്ടും ഇതുവരെയും ഗവർണർ മറുപടി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പൊതുപരിപാടികൾ വരുമ്പോൾ ചീഫ് സെക്രട്ടറി ഗവർണറെ മുന്നിൽ പോയി മുഖം കാണിക്കാറില്ല, തിരിഞ്ഞും മറിഞ്ഞും മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴിതാ ജനകീയ സദസ്സ് 140 നിയോജക മണ്ഡലങ്ങളിലൂടെ MLA-മാർ ഒരു ആഡംബര വാഹനത്തിൽ 1.5 കോടി രൂപയുടെ ഒരു ആഡംബര വാഹനത്തിൽ അല്ലെങ്കിൽ 1 കോടി രൂപയിലധികമുള്ള ഒരു ആഡംബര വാഹനത്തിൽ ഇങ്ങനെ എഴുന്നള്ളി യാത്ര ചെയ്തത്, അതിൻ്റെ കണക്കുകൾ പല സ്ഥലങ്ങളിലും പല ജില്ലകളിലും അതാത് ജില്ലകളിലെ ഈ വിവരാവകാശ പ്രവർത്തകർ ചോദിച്ചിട്ടും കൊടുക്കാതെ അങ്ങനെ ഒരു കണക്ക് ഞങ്ങളിലില്ല, അതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞാണ് മറുപടി ലഭിക്കുന്നത്. ഇപ്പോഴിതാ കേന്ദ്രം കൂടി ചോദിച്ചിരിക്കുന്നു. കേന്ദ്രത്തിന് മറുപടി കൊടുക്കാൻ സാധ്യതയില്ല, ഞാൻ നേരത്തെ പറഞ്ഞു. അങ്ങനെ കേന്ദ്രത്തിന് മറുപടി കൊടുത്തില്ലെങ്കിൽ പോലും അത് കേന്ദ്രം അതൊരു ആയുധമാക്കി മാറ്റും എന്നത് തീർച്ചയാണ്. കാരണം ഈ വിഷയം സുപ്രീം കോടതിയിൽ ഇപ്പോൾ പരിഗണനയിലാണ്. സാമ്പത്തിക പ്രതിസന്ധി കാരണം ഞങ്ങൾക്ക് 10,000 കോടി രൂപ കടമെടുക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്, സൂട്ട് ഹർജി നൽകിയിരിക്കുകയാണ് നമ്മുടെ ഗവൺമെന്റ്.
അവിടെ എന്താണ് സാമ്പത്തിക പ്രതിസന്ധി, അതിൻ്റെ വിശദീകരണം വേണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടാൽ കൊടുക്കേണ്ടതാണ്. കാരണം ഞങ്ങൾക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉള്ളത് കൊണ്ടാണ് 10,000 രൂപ കടമെടുക്കണം എന്ന് സുപ്രീം കോടതിയിൽ വാദിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് എന്താണ് സാമ്പത്തിക പ്രതിസന്ധി എന്ന് കേന്ദ്രത്തിന് ചോദിക്കാനുള്ള അധികാരമുണ്ട് സംസ്ഥാനത്തോട്. സംസ്ഥാന ചീഫ് സെക്രട്ടറിയോടാണ് ചോദിച്ചിരിക്കുന്നത്. ചീഫ് സെക്രട്ടറി അതിന് കൃത്യമായ കണക്കുകൾ വെച്ച് മറുപടി കൊടുക്കേണ്ടത് ആവശ്യമാണ്. പക്ഷേ കൊടുക്കില്ല. കൊടുത്താലും കൊടുത്തില്ലെങ്കിലും കുരുക്ക് മുറുകുകയാണ് പിണറായിക്ക്. കാരണം ഞങ്ങളിത് ചോദിച്ചിട്ട് അവർ തരുന്നില്ല, അവിടെ അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്ന് തോന്നുന്നില്ല, അതിന് സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് ഡീറ്റെയിൽസ് ഞങ്ങൾ ചോദിച്ചിട്ട് അവിടുത്തെ ചീഫ് സെക്രട്ടറി തരുന്നില്ല. അതായത് അവിടെ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നല്ല, അവിടെ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്നാണ് കാണുന്നത്. അതുകൊണ്ട് ഇത്രയും രൂപ കടം ഉടനെ കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് സുപ്രീം കോടതിയിൽ ഗവൺമെന്റ് വാദിക്കാൻ ഒരു ചാൻസ് ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും കുരുക്ക് മുറുകുകയാണ് പിണറായി വിജയന്. ജനകേരള സദസ്സ് എന്നത് 25 കോടി രൂപയാണ് അതിൻ്റെ പ്രചരണത്തിന് മാത്രമായി ചെലവാക്കിയത്. അതിൽ 9.5 കോടി രൂപ സിയാപ്റ്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന് കൊടുത്തിട്ടില്ല. അവരിപ്പോഴും കടത്തിലാണ്, ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനില്ല. എന്തോ ഇപ്പോൾ കുറച്ചെന്തോ കൊടുക്കുമെന്ന് പറയുന്നു, കൊടുത്തു കാണുമായിരിക്കാം. എന്തായാലും ജനകേരള സദസ്സ് ഓരോ കാലഘട്ടത്തിലും കൂടുതൽ കൂടുതൽ കുരുക്കിലേക്ക് പോകുന്നതാണ് നമ്മൾ കാണുന്നത്.